ഹലോ, ഇന്ന് നമ്മൾ ഈസി ആയിട്ട് എങ്ങനെ കലണ്ടർ മേക്ക് ചെയ്യാമെന്നാണ് നോക്കുന്നത്. അതിനായിട്ട് നമ്മൾ പിൻട്രസ്റ്റ് ആപ്പിൽ നിന്നാണ് കലണ്ടേഴ്സ് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഈസി ആയിട്ടുള്ള വഴിയാണ് നമ്മളിതിൽ നോക്കുന്നത് കേട്ടോ. പിൻട്രസ്റ്റ് ആപ്പിൽ നമ്മൾ ഏത് ഇയറിന്റെയാണോ കലണ്ടർ വേണ്ടത് അത് സെർച്ച് ചെയ്യുക. ശേഷം നമുക്ക് ഇഷ്ടപ്പെട്ട തീം ഏതാണെങ്കിൽ സെലക്ട് ചെയ്യുക. നമ്മളിതിൽ നിന്ന് ലെറ്റേഴ്സ് മാത്രമായിട്ട് കട്ട് ചെയ്തെടുക്കും. അതല്ല, നമുക്ക് ഇതേ പാറ്റേണിൽ തന്നെ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ കലണ്ടേഴ്സ് മേക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഇയറിലത്തെ നമുക്ക് എല്ലാ മന്തിലും കലണ്ടേഴ്സ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഒരുപാട് മോഡൽസ് അവൈലബിൾ ആയിട്ടുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ചൂസ് ചെയ്യാം. അപ്പോൾ എനിക്ക് ലെറ്റേഴ്സ് ഇഷ്ടപ്പെട്ടത് ഇതിന്റെ ആയിരുന്നു. അപ്പോൾ ഞാനിതിന്റെ ട്വൽവ് മന്ത്സിന്റെയും ഡൗൺലോഡ് ചെയ്തെടുക്കുകയാണ്. പിന്നെ നമ്മൾ ക്യാൻവ ആപ്പാണ് യൂസ് ചെയ്യുന്നത് എഡിറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ക്യാൻവ ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് എ ത്രീ ഡോക്യുമെൻറ്റിലാണ് നമ്മൾ ഫയൽ ചെയ്യുന്നത്. അപ്പോൾ എ ത്രീ ഡോക്യുമെൻറ്റ് സെർച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് ബ്ലാങ്ക് ആയിട്ടുള്ളൊരു പേജ് കിട്ടും. ആ പേജിൽ നമ്മൾ സെറ്റ് ചെയ്യുന്നത് എ ത്രീ ഒറ്റ പേജിൽ നമ്മൾ നാല് പേജസ് ആയിട്ടാണ് സെലക്ട് ചെയ്യുന്നത്. ഒരു എ ത്രീ ഷീറ്റിൽ നാല് പേജസ്, നാല് മന്ത്സാണ് സെറ്റ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് താഴെയുള്ള ഓപ്ഷനിൽ ഗാലറി പോയിട്ട് നമ്മൾ ചൂസ് ചെയ്ത് വെച്ചിട്ടുള്ള മന്ത്സ് പേപ്പേഴ്സ് ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നാലെണ്ണം നമ്മൾ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ നാലെണ്ണമാണ് സെലക്ട് ചെയ്യുന്നത്. നാലെണ്ണം സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത് സൈസ് സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ മതിയെങ്കിൽ ഇങ്ങനെ പ്രിൻ്റ് എടുക്കാം. അതല്ല നമുക്കതിൽ ഫോട്ടോ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ക്രോപ്പ് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ ഡേറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഒന്നും കൂടി ഈസി ആയിട്ട് കിട്ടാനായിട്ടാണ് ഞാനിങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുത്തത്. അപ്പോൾ ഓരോ ഇമേജസിനും പിക്ചർ കളഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. അതിന് മുന്നേ നാലെണ്ണം സൈസ് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു എ ത്രീ ഷീറ്റിൽ നാലെണ്ണമായിട്ട് വരുമ്പോൾ ഏകദേശം എ ഫൈവ് സൈസിലാണ് ഓരോ ഷീറ്റും കിട്ടുക. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ ഓരോന്നിന്റെയും പിക്ചേഴ്സ് കട്ട് ചെയ്ത് കൊടുത്തിട്ട് വെറും നമ്പേഴ്സ് മാത്രമാക്കി വെക്കുകയാണ്. നിങ്ങൾക്ക് ഈ പിക്ചേഴ്സ് തന്നെ മതി എന്നുണ്ടെങ്കിൽ ഇങ്ങനെ സൈസ് അനുസരിച്ച് സെറ്റ് ചെയ്തിട്ട് പ്രിൻ്റ് എടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മൾ ഫോട്ടോസ് ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലെറ്റേഴ്സ് മാത്രം നിർത്തിയിട്ട് ബാക്കിയുള്ള സെക്ഷനൊക്കെ ക്രോപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാത്തിന്റെയും അതുപോലെ തന്നെ ചെയ്ത് കൊടുത്തിട്ട് ഓരോ കോർണറിലായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നാലിനും ഓരോ ബോർഡേഴ്സ് കൊടുക്കണം. അതല്ല നിങ്ങൾക്ക് ആദ്യം തന്നെ ബോർഡേഴ്സ് കൊടുത്തിട്ട് ഫോട്ടോ ഇമേജസ് ആഡ് ചെയ്താൽ മതിയെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ ഫസ്റ്റ് കലണ്ടർ ആഡ് ചെയ്തതിന് ശേഷം എല്ലാത്തിനും ലൈൻസ് ഇട്ട് കൊടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ താഴെ കാണുന്നതിൽ എലമെൻറ്റ്സ് എന്നുള്ള ഓപ്ഷനിൽ പോകണം.
എലമെൻറ്റ്സ് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ നമുക്ക് ലൈൻസ് സെർച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒരുപാട് ഡിസൈൻസിലുള്ള ലൈൻസ് കിട്ടും. ഞാനിവിടെ നോർമലായിട്ടുള്ളൊരു ലൈനാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുന്ന രീതിയിൽ ലൈന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഓരോ ബോക്സായിട്ട് സെറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ ജസ്റ്റ് നാലായിട്ട് സെൻറ്ററിലൊരു ലൈനും അങ്ങനെ രണ്ട് സെക്ഷനായിട്ട് നാല് സെക്ഷനായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. ശേഷം ഓരോന്നും സൈസ് അനുസരിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഓരോ പേജായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലെ ഫോട്ടോ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വേണം. അതിനായിട്ട് എലമെൻറ്റ്സിൽ ഫ്രെയിംസ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഫ്രെയിം സെലക്ട് ചെയ്യുമ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ചൂസ് ചെയ്യാം. ഞാനിവിടെ ഈ ഒരു ഫ്രെയിമാണ് സെലക്ട് ചെയ്തത്. എന്നിട്ട് അത് നാല് പേജിലായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. കോപ്പി ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരേ സൈസായിട്ട് കിട്ടും. ഇനി നമുക്ക് ഓരോ ഫ്രെയിമിലും നമ്മൾ ഏത് ഫോട്ടോ ആണോ ആഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത് ആ ഫോട്ടോസ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനായിട്ട് ഫ്രെയിമിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് റീപ്ലേസ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. അതിൽ പോയിട്ട് ഗാലറിയിൽ നിന്ന് ഫോട്ടോസ് ചൂസ് ചെയ്യാം. അതിന് മുന്നേ നമുക്ക് ഓരോ മന്ത്സിന് ക്യാപ്ഷൻ കൊടുക്കണം. ഞാൻ ഓൾറെഡി നമ്മൾ ഡൗൺലോഡ് ചെയ്തിരുന്ന ക്യാപ്ഷൻ കട്ട് ചെയ്ത് കളഞ്ഞിരുന്നു. അപ്പോൾ ഓരോ മന്ത്സിന് നെയിം കൊടുക്കാനായിട്ട് ഞാൻ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് വേണ്ട ഫോണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക, സെറ്റ് ചെയ്യാം. ഒരുപാട് ഫോണ്ട്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു ഫോണ്ട് ചൂസ് ചെയ്യുക. എന്നിട്ട് എല്ലാത്തിനും കോപ്പി ചെയ്തിട്ട് നെയിം സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഈ ഒരു ഫോണ്ടാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ഓരോ മന്തിന് നെയിം കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കുക, അല്ലെങ്കിൽ ഷോർട്ടായിട്ട് കൊടുക്കുക. ഞാനിവിടെ കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനെ സൈസ് അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്യുക. കോപ്പി ചെയ്തിട്ട് നാല് പേജിലും ഒരുപോലെ വെക്കുക.
കോപ്പി ചെയ്തതിന് ശേഷമാണ് ഞാൻ ഓരോന്നിന്റെ നെയിം ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. ഒരേ സൈസ് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ സെറ്റ് ചെയ്യാം. ഓരോന്നിന്റെ നെയിം ചേഞ്ച് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് നമ്മൾ ഓരോ ഫ്രെയിംസിലും ഫോട്ടോസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ സെലക്ട് ചെയ്ത ഫ്രെയിമിൽ ക്ലിക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന റീപ്ലേസിൽ പോയിട്ട് ഗാലറിയിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ട ഫോട്ടോസ് ചൂസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഈ ഫോട്ടോസാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഓരോന്നായിട്ട് ഓരോ ഫ്രെയിംസിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ട സൈസിൽ ക്രോപ്പ് ചെയ്തിട്ട് അളവുകളിൽ വ്യത്യാസം വരുത്താം. അതേപോലെ തന്നെ നല്ല മിനി സൈസ് മതി എന്നുണ്ടെങ്കിൽ നമുക്ക് ആറ് ഷീറ്റ് വരെ ഒറ്റ എ ത്രീ ഷീറ്റിൽ നിന്ന് ആറ് പേജസ് വരെ ആഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാ ഫോട്ടോസും നമ്മൾ ആഡ് ചെയ്തു. ഫൈനലായിട്ട് ഒന്നുകൂടി ഭംഗിയാവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയ ലൈൻസ് ഓരോ മന്ത്സിന്റെ നെയിം ചെയ്തതിന്റെ മേലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ലൈൻസ് സെലക്ട് ചെയ്യുക, എലമെൻറ്റ്സിൽ പോയിട്ട് ഓരോ ലൈൻസും സെറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഡിസൈൻസിനനുസരിച്ച് നമുക്ക് ലൈൻസിന് പകരം മറ്റുള്ള ടൂൾസ്, ഫ്ലോറൽ ഡിസൈൻസൊക്കെ ചൂസ് ചെയ്യാവുന്നതാണ്. ഏറ്റവും സിമ്പിളായിട്ട് നിങ്ങൾക്ക് മോഡൽ കാണിക്കാനാണ് ഞാനിങ്ങനെ ചെയ്തത്. ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കുക, പ്രിന്റ് എടുക്കുക, കട്ട് ചെയ്യുക. നമുക്ക് ടേബിൾ ടോപ്പറായിട്ടും അതുപോലെ തന്നെ സ്റ്റാൻഡ് വെച്ചിട്ട് എങ്ങനെയാണെങ്കിൽ കലണ്ടർ ഡിസൈൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണ്ട രൂപത്തിൽ ഡിസൈൻ ചെയ്യാനായിട്ട് പറ്റും. ഏറ്റവും ഈസി ആയിട്ടുള്ള വഴിയാണിത്. ഇത് കൂടാതെ തന്നെ നമുക്ക് ടൈപ്പ് ചെയ്തിട്ട് ഓരോ ഡേയ്സും മന്ത്സൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ കസ്റ്റമൈസ്ഡ് photo calenders എങ്ങനെ ചെയ്യാമെന്നുള്ള ഡൗട്ട് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. Thank you.
ഇതുപോലുള്ള എഡിറ്റിംഗ് വീഡിയോസ് ഇനി വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.